രണ്ട് മൂന്ന് ദിവസങ്ങളിലായിട്ട് നമ്മൾ ലക്ഷദ്വീപിൽ ഏറ്റവും കൂടുതൽ വാട്സപ്പിൽ പ്രചാരണത്തിൽ വന്നൊരു ടേക്ക് ഓഫിൻ്റെ ഒരു വിഷയമാണ്, ഒരു വീഡിയോ ആണ് നമ്മൾ ഈ കാണുന്നത്. എയർ അലയൻസിൻ്റെ ഫ്ലൈറ്റും അതുപോലെ ഇൻഡിഗോയുടെ ഫ്ലൈറ്റും ഇതുപോലെ ചെരിഞ്ഞിട്ട് ടേക്ക് ഓഫ് ചെയ്യുന്നൊരു സംഭവം വളരെ അധികം വൈറലായിക്കൊണ്ട് നമ്മളുടെ ലക്ഷദ്വീപിലെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പോകുന്നുണ്ട്. അതെന്താണ് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, അത് ഈ വെതറിൻ്റെ പ്രശ്നമുള്ളത് കൊണ്ട് തന്നെയാണ്. അല്ലെങ്കിൽ തന്നെ ഇവിടെ വിൻഡ്, ഈ ഒരു ടേക്ക് ഓഫിന് പറയുന്നത് ക്രോസ് വിൻഡ് ടേക്ക് ഓഫ് എന്നാണ്. ക്രോസ് വിൻഡ് അതായത് നമ്മുടെ എയർക്രാഫ്റ്റ് എങ്ങോട്ടാണോ റൺവേയിലൂടെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിന് ഓപ്പോസിറ്റ് തരത്തിലേക്ക് അല്ലെങ്കിൽ ഓപ്പോസിറ്റ് ഭാഗത്തേക്ക് നമ്മുടെ കാറ്റ് വീശുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് പൈലറ്റിന് എയർക്രാഫ്റ്റിനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് പറപ്പിക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. ഇതിനെയാണ് ക്രോസ് വിൻഡ് ടേക്ക് ഓഫ് എന്ന് പറയുന്നത്. ഇത് സർവ്വസാധാരണമായിട്ടുള്ള ഒരു സംഭവമാണ്. അതിന് ട്രെയിൻഡ് ആയിട്ടുള്ള നമ്മളുടെ എയർക്രാഫ്റ്റ് പൈലറ്റ്സ് ആയതുകൊണ്ട് ഒരു പ്രശ്നവുമില്ലാതെ ഇവർ എയർ ഫ്ലൈ ചെയ്യാൻ പറ്റും. മാത്രമല്ല നമ്മുടെ ലക്ഷദ്വീപിലെ പ്രത്യേകിച്ച് അഗത്തി ദ്വീപിൽ ഒറ്റ സിംഗിൾ റൺവേ ആയതുകൊണ്ട് ഒരു സൈഡിലേക്ക് മാത്രമാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ടേക്ക് ഓഫിന് എളുപ്പമുള്ളത്. അതായത് ടുവേർഡ്സ് കടലിനോട് ഭാഗത്തേക്കുള്ള ഭാഗത്തേക്കാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ടേക്ക് ഓഫ് ചെയ്യാൻ ഏറ്റവും എളുപ്പമുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ക്രോസ് വിൻഡ് ടേക്ക് ഓഫ് മിക്കവാറും അഗത്തി ഐലൻഡിലെ എയർപോർട്ടിൽ, ഈ ചെറിയ എയർപോർട്ടിൽ ഒറ്റ ഒരു റൺവേ മാത്രമുള്ള എയർപോർട്ടിൽ മിക്ക സമയത്തും എസ്പെഷ്യലി നല്ല കാറ്റ് വീശുന്ന സമയത്ത്, നല്ല കാറ്റ് ഓപ്പോസിറ്റായിട്ട് വീശുന്ന സമയത്ത് ഈ ഒരു cross wind take off technique use ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് ആരും പേടിക്കാനുള്ള സംഭവമൊന്നുമല്ല. ഇത് കൃത്യമായിട്ട് ട്രെയിൻ ചെയ്ത പൈലറ്റ് തന്നെയാണ് ഈ ഒരു ടേക്ക് ഓഫിന് സാഹസികമായിട്ട് മുതിരുന്നത്. So happy journey.